സാമ്പത്തിക ഇടപാടുകളിൽ നിരവധി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഡിജിറ്റൽ ലോകത്ത് ചുവട് വെച്ചതോടെ പണമിടപാടുകളും നിലവിൽ ഡിജിറ്റലായിട്ടുണ്ട്. ഒരു മിഠായി വാങ്ങുന്നതിനും ചായ കുടിക്കുന്നതിനും ഷോപ്പിംഗ് ചെയ്യുമ്പോൾ പോലും യു പി ഐ വഴിയാണ് ആളുകൾ പണം ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇന്ന് നിത്യജീവിതത്തിന്റെ ഭാഗമായിട്ടുണ്ടിത്. യുവാക്കൾക്ക് പുറമെ പ്രായമായവർ പോലും യു പി ഐ ഇടപാടുകളെ ആശ്രയിക്കുന്നു. ഇന്ന് നിരവധി യു പി ഐ ഫിൻടെക് ആപ്പുകളുണ്ട്. ഗൂഗിൾ പേ, ഫോൺ പേ, പേടിഎം തുടങ്ങിയ ആപ്പുകൾ പലവിധം. നിങ്ങൾ യു പി ഐ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പണം കൈമാറുമ്പോൾ നിങ്ങളുടെ യു പി ഐ ആപ്പ് ഒരുപാട് I D generate ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഈ ഐ ഡികൾ ആൽഫ്യൂമെറിക് മാത്രമായിരിക്കും. ചിലപ്പോൾ അവയ്ക്ക് പ്രത്യേക പ്രതീകങ്ങളും ഉണ്ടായിരിക്കും. നിങ്ങൾ അറിഞ്ഞോ, യു പി ഐ ഉപയോഗിക്കുന്നവർക്ക് വേണ്ടി പുതിയ സർക്കുലർ പുറത്തിറക്കി എൻ പി സി ഐ, അതായത് National Payment Corporation of India. ഫെബ്രുവരി ഒന്ന് മുതൽ യു പി ഐ ഇടപാടുകളിൽ നിന്ന് പ്രത്യേക പ്രതീകങ്ങൾ ഒഴിവാക്കുമെന്നാണ് സർക്കുലറിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതായത് ഇനി മുതൽ ഇടപാട് ഐ ഡികളിൽ ആൽഫ്യൂമെറിക് മാത്രമായിരിക്കും. ജനുവരി ഒൻപതിലെ പ്രത്യേക സർക്കുലറിൽ യു പി ഐ ഇക്കോസിസ്റ്റം പ്ലെയറുകളോട് യു പി ഐ ഇടപാട് ഐ ഡികളോട് ആൽഫ്യൂമെറിക് ഉപയോഗിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ യു പി ഐ ഡിയുടെ സാങ്കേതിക സവിശേഷതകൾ മികവുറ്റതാക്കാൻ വേണ്ടിയാണിത്. എൻ പി സി ഐ ചൂണ്ടിക്കാണിച്ച ഈ പ്രശ്നത്തിന് ഏറെക്കുറെ പരിഹാരമായിട്ടുണ്ട്. എങ്കിലും പൂർണ്ണമായും പ്രശ്നം പരിഹരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യു പി ഐ ഇടപാട് ഐ ഡിയിൽ മറ്റു പ്രതീകങ്ങളൊന്നും വേണ്ടെന്ന തീരുമാനം ശക്തമാക്കിയിരിക്കുന്നു. പ്രത്യേക പ്രതീകങ്ങൾ അടങ്ങിയ I D ഉള്ള ഏത് ഇടപാടും കേന്ദ്ര സംവിധാനം നിരസിക്കും. എല്ലാ സ്ഥാപനങ്ങൾക്കും ഈ നിയമങ്ങൾ ബാധകമാണ്. ഇവ കൃത്യമായി പാലിക്കുന്നുണ്ടെന്നും ഉറപ്പുവരുത്തണം. ഏറ്റവും ശ്രദ്ധേയമായ കാര്യമെന്തെന്നാൽ യു പി ഐ വഴിയുള്ള പേയ്മെന്റ് സംവിധാനം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി വളരെ വേഗത്തിലാണ് മുന്നേറുന്നത്. അതായത് രാജ്യത്ത് ഭൂരിഭാഗം ആളുകളും യു പി ഐ വഴിയാണ് പണമിടപാടുകൾ നടത്തുന്നത്. ഏറ്റവും പുതിയ കണക്ക് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ യു പി ഐ ഇടപാടുകൾ പതിനാറ് ദശാംശം ഏഴ് മൂന്ന് ബില്യൺ എന്ന റെക്കോർഡിലെത്തിയിരിക്കുന്നു. ഇത് നവംബറിലെ കണക്ക് പ്രകാരം എട്ട് ശതമാനം കൂടുതലാണ്. നവംബറിലെ യു പി ഐ ഇടപാടുകളുടെ കണക്ക് പതിനഞ്ച് ദശാംശം നാല് എട്ട് ബില്യൺ ആയിരുന്നു. യു പി ഐ വഴി നിരവധി ആളുകൾ സാമ്പത്തിക തട്ടിപ്പുകൾ നടത്തുന്നുണ്ട്. തട്ടിപ്പുകാർ യു പി ഐ ഉപയോക്താക്കളുടെ പണം പലതരത്തിൽ സ്വന്തമാക്കുന്നുണ്ട്. ഉപഭോക്താക്കളെ ചെറിയ തുകയിലൂടെ വഞ്ചിച്ച് വലിയ തുക തട്ടിയെടുക്കാനാണ് ഇത്തരം ആളുകൾ ശ്രദ്ധിക്കുന്നത്. ജംപ്ഡ് അപ്പ് ഡെപ്പോസിറ്റ് അഴിമതി എന്നാണ് ഇതിനെ വിളിക്കുന്നത്. എന്നാൽ ഈ തട്ടിപ്പിനെ കുറിച്ച് എൻ പി സി ഐ നിഷേധിക്കുന്നു. ജംപ്ഡ് ഡെപ്പോസിറ്റ് സ്കാം എന്ന പുതിയ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വന്ന റിപ്പോർട്ടുകളിൽ ചില അപാകതകളും സാങ്കേതിക പൊരുത്തക്കേടുകളും കണ്ടെത്തിയിട്ടുണ്ട്. ഇത് യു പി ഐ പ്ലാറ്റ്ഫോമിനെ കുറിച്ച് ഉപഭോക്താക്കളിൽ അനാവശ്യ പരിഭ്രാന്തിക്കും ആശയക്കുഴപ്പത്തിനും ഇടയാക്കി എന്നാണ് എൻ പി സി ഐ പ്രസ്താവനയിൽ പറയുന്നത്.